യും പരിശുദ്ധമാൻ്റെ നാമത്തിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നന്ദി പറയുന്നു നന്ദി അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴ് രണ്ടേയും ഋപാസന സംഭവിക്കു പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്കാൻ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകരിച്ച പ്രപഞ്ചപ്രകൃതി ഇടയാക്കേണ്ടത്രിശുദ്ധമ്മേമാലാ സകലാസന ഉപാസനോട് പ്രാർത്ഥനയോട് ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം അപേക്ഷ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ സ്വസ്ഥം നാം വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കൃമാസാറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സമയഘടികൾ ചാർത്തി ദുരന്തമുണ്ടാകാൻ പൂണ് പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നു ആപ്പതി അടിസ്ഥാനത്തിൽ ഉടമ്പടിയെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആ ഉടമ്പടി അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഉടമ്പടി ജീവിക്കുന്ന ആൾക്കാരെ ഉടമ്പടിയിലെ ഒരു ഘട്ടം പൂർത്തിയാക്കിയിട്ടുള്ള ആൾക്കാരെ അത് പുതുക്കാൻ വരട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരെ അവരെല്ലാവരും കർത്താവെ പുതുക്കി ഉടമ്പടി എന്ന വലിയ മഹാജീവിത ജീവിതത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് കൊണ്ട് ദൈവത്തിൻ്റെ വലിയ ദാനങ്ങൾ പ്രാപിക്കാൻ അവരെ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു ഞാൻ ഈ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കാൻ അറിയിച്ചത് കർത്താവെ ഞാൻ ഈ പ്രാർത്ഥന കൂടുന്ന ഓരോ മക്കളുടെ ഹൃദയത്തിനും ആ മക്കൾ അധിവസിക്കുന്ന കുടുംബത്തിനും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സമാധാനം ആശംസിക്കുന്നു കൃപാർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷ അടിസ്ഥാനത്തിൽ അൾ താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അതിന് അടുത്ത് അധികാരത്തിനും അടിസ്ഥാനത്തിലും എ സിഖ് നിൻ്റെ ജീവിതത്തിൽ സമാധാനം ആശംസിക്കും ദേവേദരെ നീ പോവുക നീ പോകുന്ന ഇടത്ത് നിൻ്റെ വരത്തും വിടത്തും നിൻ്റെ കർത്താവ് നിൻ്റെ കൂടെ ആയിരിക്കും ദേവേദരെ നീ പോവുക നിനക്ക് ധൈര്യം നീ ധൈര്യത്തോടെ പോവുക നടക്കത്തില്ലെന്ന് വിചാരിക്കണ കാര്യത്തിൽ എൻ്റെ കർത്താവ് എൻ്റെ കൂടെ കൂട്ടുകിൽ ബി വിത്ത് അറ്റ് ദ ലാസ്റ്റ് അന്ത്യം വരെ ഉണ്ടാകുന്നതിനാൽ ചില കർത്താവിൻ്റെ വാഗ്ദാനത്ത് ഉറപ്പിച്ചുകൊണ്ട് അവിടുത്തെ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ജീവിക്കാൻ ആത്മധൈര്യത്തോടെയും ആവേശത്തോടെയും ജീവിക്കാൻ വേണ്ടി തൻ്റെ അമ്മയെ നമുക്ക് കയ്യേൽപ്പിച്ചു തന്ന ആ ദൈവത്തിൻ്റെ പദ്ധതി വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ കരം ചേർത്ത് കൊണ്ട് നീ പോവുക നിൻ്റെ ജോ ഇൻ്റർവ്യൂ ആയാലും ശരി നിൻ്റെ വിദേശ യാത്രയിലും ശരി നിൻ്റെ കടലിലേക്കുള്ള മത്സ്യത്തൊഴിലാളികളുടെ യാത്രയായാലും ശരി അതുപോലെ തന്നെ ഏത് ജീവിതത്തിൻ്റെ മാർഗത്തിനു വേണ്ടി നിൻ്റെ കുഞ്ഞുങ്ങൾ നിൻ്റെ കുടലിൽ തീ പോകാൻ വേണ്ടിയുള്ള നിൻ്റെ എല്ലാ സംരംഭങ്ങളെയും കർത്താവിനു വിഷുമായി ആശ്രദിക്കുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ ഇപ്പോൾ മഹത്വപ്പെടുത്തണമെന്ന് ദൈവങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവ് നീ ഇപ്പോൾ കാണിച്ചു തരുന്നുണ്ട് കർത്താവ് അവർ ഒരു സംശയമില്ലാതെ അവർക്കെതിരെ പോകേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പൈശാചികമായ സത്യകൾ അവരുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവരും അവർ നിർബന്ധിക്കുകയും വിലങ്ങി വെക്കുകയും ചെയ്യുന്ന കിടത്താൻ വിലങ്ങുന്ന പൊട്ടിച്ചുകൊണ്ട് കിടത്താമേ അവർ ദൈവവിളിലേക്ക് വിളിച്ച് വിളിച്ച് ചേർത്തുകൊണ്ട് കിടത്താവേ അവരെ അങ്ങയുടെ അങ്ങയുടെ സുവിശേഷത്തിൻ്റെ വലിയ കാവലാളായി അവരെ മാറ്റണമേ അങ്ങനെയുള്ള കുടുംബങ്ങളെ നീ ആശീർവദിക്കണമേ ദൈവം ഒരു പ്രസിദ്ധിയുള്ളവരെ ഈ നിമിഷം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരെ സ്ഥിരീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശടയാളത്തിന് അനുഗ്രഹിക്കപ്പെടട്ടെ ഈശോ പറയണതേ നമ്മുടെ ദൈവം ആരാണെന്ന് നമുക്കൊരു പിടിയില്ല അതുകൊണ്ട് വചനം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തും നിന്റെ ദൈവം എന്താണ് നിന്റെ ഈ നിന്റെ ശരീരം തന്നെയാണ് നിന്റെ ദൈവം നിന്റെ ഉദരമാണ് നിന്റെ ദൈവം ഇപ്പം ഈ നമ്മുടെ ഈ കരചരണങ്ങളുണ്ടല്ല കരചരണങ്ങളൊക്കെ ചില സമയത്ത് ദൈവത്തിൻ്റെ ഭാഗമായിട്ട് ദൈവത്തിൻ്റെ സ്ഥാനം അപകരിക്കും ചിലർക്ക് നല്ല മസിൽ ഉണ്ടാവും അപ്പോൾ എനിക്കും നല്ല ആരോഗ്യമുണ്ട് ഏഹ് എന്നുവെച്ചുകഴിഞ്ഞാൽ അപ്പം ആരോഗ്യമായിരിക്കും അവിടെ ദൈവം േ അവർ കുർബാനയ്ക്ക് പോണ സമയത്ത് പോലും അവർ കുർബാന മുടക്കിയിട്ട് വർക്കൗട്ടിനും പോകും ജിബിനേഷത്തിൽ പോവും രാവിലെ എഴുന്നേറ്റ് അതാണ് ആരോഗ്യമാണ് അവിടെ ദൈവം ഇപ്പോൾ ആൾക്കാരെന്തുകൊണ്ടാണ് സാ ചിലങ്കിലും സാത്താ വർഷപ്പിലേക്ക് പോകുന്നതാണ് ബിസിനസ്സുകാരാണ് കൂടുതൽ പോണത് എന്താ കാര്യം അവന്മാർ തമ്മിൽ കോമ്പറ്റീഷൻസാണ് അപ്പോൾ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പം സാത്താനാണ് കൈ കിട്ടണമെന്നുണ്ടെങ്കിലും അവര് ലാഭമാണ് അവരുടെ ദൈവം അപ്പൊ അത് പുതിയ ആൾക്കാരൊന്നും അല്ല പണ്ട് പോലെയുണ്ട് അത് ഉദരമാണ് അവരുടെ ദൈവം എന്ന് ഫിലിപ്പി മൂന്നേ പത്തൊമ്പത് അവരുടെ അവസാനം ആ നാശമാണ് അവരുടെ അവസാനം ഉദരമാണ് അവരുടെ ദൈവം ആ അപ്പൊ ദൈവം വേറെ കേട്ടോ ചെറുക്ക ലാഭമാണ് അവരുടെ ദൈവം അങ്ങനെ ഉണ്ട് ഇപ്പൊ അവർക്ക് അശുദ്ധ കുർബാന സ്വീകരിച്ചതിനെക്കാ കൂടുതൽ സന്തോഷം അവർക്ക് ഒരു ബിസിനസ് ലാഭം കിട്ടണ പോലെ ഏത് സന്തോഷം എങ്ങക്ക് കൂടെ കിട്ടണം എന്ന് നോക്കിയാൽ മതി അപ്പോൾ ആരാണ് ദൈവം എന്ന് മനസ്സിലാവും ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങളുടെ ഒരു ഉണ്ടായ്പ നടക്കുന്നില്ല വെച്ച് കഴിഞ്ഞാൽ അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷം എന്താണ് തരുന്നത് അതാണ് ശരിക്കും ഇപ്പം നിങ്ങളുടെ ദൈവം എന്ന് പറയണത് ആത്മീയമായാലും ഇപ്പോൾ അത് ഭൗതികമായാലും സന്തോഷം നിങ്ങളെ മനസ്സിലല്ല അത് അനുഭവിക്കണത് അതായത് എന്താ വിഷയം എന്ന് പറയുന്നത് ഇതിൽ ഏത് ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാകണത് അപ്പം അതെല്ലാം ഇങ്ങനെ ഈ അതായത് ദൈവത്തിലാണ് സന്തോഷമെങ്കിൽ എങ്കിലേ നമ്മൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഇടയ്ക്കിടക്ക് പരിശുദ്ധാത്മാവെന്ന് നമുക്ക് തോന്നിച്ചോണ്ടിരിക്കും അപ്പം നീളും ആ എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ട് അപ്പോൾ എനിക്ക് ദൈവത്തിൽ ദൈവത്തിൽ ദൈവത്തിലാണ് എനിക്ക് അഭിഷേകം ഉണ്ടായിരുന്നു ചിലപ്പോൾ ഒരു മണ്ണാൻ കട്ടിയും ഉണ്ടാകത്തില്ല എന്താ കാര്യം പ്രാർത്ഥിക്കാൻ തോന്നുന്നത് എന്താ കാര്യം ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് കൊണ്ടാണ് ഇഷ്യൂ ബേസ്ഡ് പ്രയറാണ് നിങ്ങൾക്ക് ഉള്ളതേ പലർക്കും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പ്രാർത്ഥന ഉണ്ട് ഒരു ഇഷ്യൂ ഇല്ലയെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നോക്കിയിരിക്കും അല്ലെങ്കിൽ ആരെങ്കിലും ഫോൺ വിളിക്കും ഒരാവശ്യമില്ല ഉറങ്ങി കിടക്കണമൊക്കെ പോകാൻ വിളിച്ചിട്ട് വായിത്തോക്കെ വിളിച്ചു തുറക്കും അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുപോലെ സമ്മർദ്ദം ഉണ്ടെങ്കിൽ മാത്രമേ ദൈവമുള്ളൂ സമ്മർദ്ദം ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ അമ്യൂസ്മെൻ്റ് ഒക്കെയാണ് അതൊക്കെയാണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയാണെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഇടയ്ക്കൊക്കെ ദൈവത്തെക്കുറിച്ച് ഓർക്കണമെന്ന് തോന്നും അഥവാ നമ്മളൊന്ന് ഫ്രഷ് ആയിക്കഴിഞ്ഞാൽ അപ്പം ദൈവത്തെ ഓർക്കും നമ്മൾ എന്നാ കർത്താവിനടുത്ത് പോയി കുറച്ചു നേരം ഇരുന്നേക്കാം ഒരു കാര്യമില്ല ഒരു കാര്യം ഇല്ലേ എന്നാൽ പോയി ഇരുന്നേക്കാം രണ്ട് ഭർത്താവൊക്കെ പറഞ്ഞിരിക്കുക എന്ന് പറയും അപ്പോൾ ഒരു ജവമാനടുത്ത് എഴുന്നേക്കാം അപ്പൊ ഒരു കാര്യമില്ല കാര്യമില്ലാതെ ജവന്മാരെ ചിലണമൊന്നും പ്രാർത്ഥിക്കണമൊക്കെ തോന്നുമ്പോൾ ഓർക്കുക നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെയാണ് ജീവിക്കണം ഓക്കെ അല്ലേ താങ്ക് യുപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക